ഈ പവർ ഇലക്ട്രോണിക് സർക്യൂട്ടിൽ ഏതെങ്കിലും ഒരു പാർട്ട് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് കാരണം ബാക്കിയുള്ള കമ്പോണൻസിന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ പറയുന്ന പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം ഇരുപത് വർഷമൊക്കെ വാറണ്ടി തരുമ്പോഴും കമ്പനി അവിടെ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ പറയുന്ന വാറണ്ടി കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. നമസ്കാരം, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ പറയുന്നത് മൈക്രോ ഇൻവെർട്ടർ സംവിധാനങ്ങളെക്കുറിച്ചാണ്. എല്ലാവരും ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബ് ചാനലിലായാലും ഫേസ്ബുക്ക് പേജിലായാലും കാര്യമായിട്ടൊരു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് മൈക്രോ ഇൻവെർട്ടറുകളെ കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാത്തത്, എന്താണ് സ്ട്രിങ് ഇൻവെർട്ടർ മൈക്രോ ഇൻവെർട്ടർ ആയിട്ടുള്ള ടെക്നിക്കൽ കമ്പാരിസണും കോസ്റ്റ് കമ്പാരിസണും വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ. നമ്മുടെ ചാനലിൽ പുതിയതായിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കോണ്ടെക്സ്റ്റിലേക്ക് വരുന്നതെന്നുള്ളത്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പ്രോജക്റ്റുകൾ മൈക്രോ ഇൻവെർട്ടർ ഉപയോഗിച്ചിട്ടുള്ളതാണ്. മൈക്രോ ഇൻവെർട്ടറുകളോട് വളരെ പാർഷ്യാലിറ്റി കാണിച്ച് പ്രൊജക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൂടാതെ ഇപ്പോൾ ഇതിനകത്തൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഫേസ് എന്ന് പറയുന്നൊരു മൈക്രോ ഇൻവെർട്ടർ ഉണ്ട്. മൈക്രോ ഇൻവെർട്ടർ സെഗ്മെൻറ്റിൽ ഒരുപക്ഷെ കിരീടം വെക്കാത്ത രാജാക്കന്മാർ എന്ന് പറയുന്ന എൻഫേസ് മൈക്രോ ഇൻവെർട്ടേഴ്സിൻ്റെ പ്ലാറ്റിനം ഇൻസ്റ്റാളർ പാർട്ട്നേഴ്സാണ് ഞങ്ങളിപ്പോൾ. അത്യാവശ്യം നല്ലൊരു ഫീഡ്ബാക്കും ഇതൊക്കെ ഞങ്ങൾക്ക് ഉണ്ട്. ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അവർക്ക് നെറ്റ് പ്രൊമോട്ടർ സ്കോർ എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റമുണ്ട്. അതായത് നമ്മൾ കസ്റ്റമേഴ്സിന് എത്ര വൃത്തിയായിട്ട് സർവീസ് കൊടുക്കുന്നു, കസ്റ്റമറായിട്ട് നമ്മൾ എത്ര നല്ല റിലേഷൻ കീപ്പ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു മെഷറാണ് നെറ്റ് പ്രൊമോട്ടർ സ്കോർ. ഇന്നത്തെ ഒരു കണക്ക് വെച്ചിട്ട് നമുക്ക് ഏകദേശം എഴുപത്തഞ്ച് പെർസെൻറ്റേജ് സ്കോർ അതിനകത്തുണ്ട്. കഴിഞ്ഞിടയ്ക്ക് നമ്മൾ എയ്റ്റി പെർസെൻറ്റേജ് വരെ എത്തിയിട്ടുണ്ടായിരുന്നു, ഇച്ചിരി ഒന്ന് താഴ്ന്നു പോയതാണ്. തിരിച്ച് ഞങ്ങൾ കയറി വരും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഉറപ്പ്. ഓക്കെ, എനിവേ അത്രയും ഞാൻ ഒരു ഇൻട്രഡക്ഷൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഞാൻ മൈക്രോ ഇൻവെർട്ടറുകളെ കുറിച്ചുള്ളൊരു സെഷനിലേക്ക് കടക്കാം. എൻ്റെ പേര് സൂരജ്. ഞാൻ Wahni Green Technologies എന്ന് പറയുന്ന ഒരു സോളാർ ഇൻ്റഗ്രേറ്റിംഗ് കമ്പനിയിൽ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എം എൽ പി ഇ അഥവാ മൊഡ്യൂൾ ലെവൽ പവർ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ മൈക്രോ ഇൻവെർട്ടർ സെഗ്മെൻറ്റിൻ്റെ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇത്രയും പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും ഞാനെന്തോ ഒരു സ്ട്രിങ് ഇൻവെർട്ടർ വിരോധിയാണ്. അങ്ങനെ ഒരു വിരോധമൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോളാർ പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് പല ഒബ്ജക്റ്റീവുകളുണ്ട്. അതായത് ആൾക്കാർ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കി ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ അതിൻ്റെ ഒരു കോസ്റ്റ് എഫക്റ്റീവ്നെസ്സിനെ കുറിച്ച് നോക്കിയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, പീസ് ഓഫ് മൈൻഡ് ചിന്തിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ അത്യാവശ്യം ഡീസൻ്റായിട്ടൊരു സിസ്റ്റം ചെയ്യുക എന്നുള്ള രീതിയിൽ, അത്യാവശ്യം ഡീസൻ്റായിട്ടൊരു സിസ്റ്റം ചെയ്യുക എന്നുള്ള രീതിയിൽ പോവുകയാണെങ്കിൽ സ്ട്രിങ് ഇൻവെർട്ടർ അത്ര മോശം ചോയ്സ് ആണെന്ന് പറയില്ല. ഞങ്ങളുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് സേഫ്റ്റി, ക്വാളിറ്റി, റിലയബിലിറ്റി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ഒരു സേവിങ്സിന് വേണ്ടി വെച്ചൊരു സാധനം നമ്മൾ തിരിഞ്ഞു കടിക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ പ്രശ്നം കണ്ടുപിടിക്കാനും സോൾവ് ചെയ്യാനും ഫിക്സ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റണം. അതേപോലെ തന്നെ നാളെ നമുക്ക് സ്കെയിൽ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് അതായത് നമ്മൾ അതിനകത്ത് അടഞ്ഞു പോകരുത് എന്നുള്ളൊരൊറ്റ ഒബ്ജക്റ്റീവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സേഫ്റ്റിയും ക്വാളിറ്റിയും സ്റ്റാൻഡേർഡ്സും നോക്കുന്ന ഒരു രീതിയിൽ പോകുമ്പോൾ നമുക്ക് എന്തായാലും മൈക്രോ ഇൻവേർട്ടേഴ്സാണ് നല്ലത് എന്നുള്ളൊരു പക്ഷക്കാരാണ്. അപ്പോൾ നമുക്ക് മൈക്രോ ഇൻവേർട്ടറുകളുടെ അഡ്വാൻറ്റേജുകൾ അല്ലെങ്കിൽ എന്തുകൊണ്ട് മൈക്രോ ഇൻവേർട്ടർ വേണം എന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ സെക്ഷനിൽ നമുക്ക് നോക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് അവസാനിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് ട്രബിൾ ഷൂട്ടിങ്ങിനുള്ള ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എൻഫേസ് മൈക്രോ ഇൻവേർട്ടേഴ്സിനെ മാത്രമായിട്ട് പറയുകയാണെങ്കിൽ എൻഫേസ് മൈക്രോ ഇൻവേർട്ടറിൽ ഓരോ പാനലിനും സെപ്പറേറ്റ് ഇൻവേർട്ടറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ പാനലിനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റും. പിന്നെ എൻഫേസ് മൈക്രോ ഇൻവേർട്ടേഴ്സിൻ്റെ കൂടെ തന്നെ വരുന്ന ഒരു സാധനമുണ്ട്, ഒരു ഗേറ്റ് വേ അല്ലെങ്കിൽ മോണിറ്ററിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ട്. ഈ ഗേറ്റ് വേ ആണ് നമുക്ക് ഇൻ്റർനെറ്റ് കണക്ടിവിറ്റിയും അതുപോലെ തന്നെ ഈ പാനലിലുള്ള ഡാറ്റയും ഇൻവേർട്ടറിനുള്ള ഡാറ്റയൊക്കെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനൊക്കെ തരുന്നത്. ഈ ഗേറ്റ് വേയുടെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ ഗേറ്റ് വേയുടെ കൂടെ കറണ്ട് ട്രാൻസ്ഫോമേഴ്സ് സി ടീസ് നമുക്ക് വരുന്നുണ്ട്. അതായത് നമുക്ക് വീട്ടിൽ സിംഗിൾ ഫേസ് കണക്ഷൻ ആയാലും ത്രീ ഫേസ് കണക്ഷൻ ആയി കഴിഞ്ഞാലും അത് അത്രയും കണക്ഷനുകളിൽ അത്രയും ലോഡിൽ കറണ്ടും വോൾട്ടേജും മെഷർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എന്താ സൗകര്യം എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തം എത്ര എനർജി പ്രൊഡ്യൂസ് ചെയ്തു, എത്ര നമ്മൾ ഉപയോഗിച്ചു, എത്ര നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് കൊടുത്തു, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ സിസ്റ്റത്തിനകത്ത് മോണിറ്റർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മോണിറ്ററിങ് കിട്ടുന്നതുകൊണ്ട് തന്നെ കെ എസ് ഇ ബി സൈഡിൽ എന്തെങ്കിലും വോൾട്ടേജ് ഇഷ്യൂസ്, വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഈ എൻവോയുടെ അല്ലെങ്കിൽ ഗേറ്റ് വേയുടെ ഡാറ്റ അത് നമുക്ക് ആപ്പിൽ കിട്ടും, ആ ഡാറ്റയിൽ നിന്ന് കിട്ടാം. അതേപോലെ തന്നെ ഒരു പാനലിൻ്റെ മാത്രം പ്രശ്നം കൊണ്ടാണ് പ്രൊഡക്ഷൻ കുറയുന്നത്, മൊത്തത്തിൽ സിസ്റ്റത്തിൻ്റെ പെർഫോമൻസ് കുറയുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പാനൽ ലെവൽ മോണിറ്ററിംഗ് എന്നുള്ള ഡാറ്റയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഏതെങ്കിലും ഒരു പാനലിലെ പ്രൊഡക്ഷനിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ ട്രബിൾ ഷൂട്ടിങ്ങിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവേർട്ടറുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്യും. അപ്പോൾ ഇൻവേർട്ടറിൻ്റെ പ്രശ്നം കൊണ്ടോ നമ്മുടെ കണക്ഷൻ്റെ പ്രശ്നം കൊണ്ടോ ആണെങ്കിൽ ഈ പറയുന്ന കംപ്ലൈൻറ്റും ഷിഫ്റ്റ് ആവും. അതല്ല ആ സെയിം പാനലിൽ തന്നെയാണ് പ്രൊഡക്ഷൻ വരുന്ന ഇഷ്യൂ വരുന്നതെങ്കിൽ ആ പാനലിലാണ് പ്രൊഡക്ഷൻ ഇഷ്യൂ എന്ന് കാണും. പിന്നെ നമ്മൾ ആ പാനലിൽ ബാക്കി ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജും പാരാമീറ്റേഴ്സും മെഷർ ചെയ്യും. ഇങ്ങനെയാണ് നമ്മളതിൻ്റെ ഒരു ട്രബിൾ ഷൂട്ടിങ് വരുന്നത്. അപ്പോൾ ഈ ഒരു ട്രബിൾ ഷൂട്ടിംഗ് എന്ന് പറയുന്നൊരു പ്രോസസ്സ് ഭയങ്കര സിമ്പിളും സ്ട്രെയിറ്റ് ഫോർവേഡും. അപ്പോൾ നമ്മൾ ഈ മൈക്രോ ഇൻവേർട്ടറിൻ്റെ അഡ്വാൻറ്റേജസ് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ആ വോൾട്ടേജിൻ്റെ കാര്യമാണ്, ഡി സി വോൾട്ടേജിൻ്റെ കാര്യമാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ എൻഫേസ് മൈക്രോ ഇൻവേർട്ടറിൻ്റെ കേസിൽ D C system voltage maximum വരുന്നത് സിക്സ്റ്റി വോൾട്ടാണ്. പിന്നെ മറ്റ് ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സായിട്ട് വരുന്ന മൈക്രോ ഇൻവേർട്ടേഴ്സിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ നൂറ്റി ഇരുപത് വോൾട്ടൊക്കെയാണ് മാക്സിമം വരിക. അതായത് എപ്പോഴും ഡി സി കം കമ്പാരിറ്റീവ്ലി ഒരു സേഫർ വോൾട്ടേജ് ലെവലിലാണ് വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഈ റാപ്പിഡ് ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, അതായത് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ A C circuit breakers off ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ഇൻവേർട്ടേഴ്സ് ഓഫ് ആവും. അതുകൊണ്ട് തന്നെ മൊത്തം പ്രൊഡക്ഷൻ നിൽക്കും. അതായത് പാനലിൻ്റെ അവിടുന്ന് തൊട്ടടുത്ത് പാനലിൻ്റെ കൂടെ തന്നെയാണ് ഇൻവേർട്ടർ വരുന്നത്. ഇൻവേർട്ടർ കഴിഞ്ഞ് നമുക്ക് എ സി സപ്ലൈ വരുന്നത്. അപ്പോൾ താഴത്തുനിന്ന് എ സി സപ്ലൈ കട്ട് ചെയ്താൽ ഇൻവേർട്ടർ ഓഫ് ആവും. അതുകൊണ്ട് തന്നെ താഴത്തേക്ക് ലോങ് ഡിസ്റ്റൻസിൽ വലിയൊരു ഹൈ വോൾട്ടേജ് വന്ന് നിൽക്കുന്നില്ല. സ്ട്രിങ് ഇൻവേർട്ടറിൽ വെച്ചാൽ പാനൽ മുകളിലും ഇൻവേർട്ടർ താഴെയാണ്. അപ്പം പാനലിലോട്ട് താഴെ വരെ ഈ ഹൈ വോൾട്ടേജ് വന്ന് നിൽക്കുന്നുണ്ട്, ഇവിടെ താഴെ വരെ ഈ ഹൈ വോൾട്ടേജ് വരില്ല. എന്ന് മാത്രമല്ല, നമ്മൾ ഡി സി സൈഡ് കട്ട് ചെയ്യുമ്പോഴും നൂറ്റി ഇരുപത് വോൾട്ടിൻ്റെ ഡി സി ആണ് കട്ട് ചെയ്യുന്നുള്ളതുകൊണ്ട് തന്നെ അവിടെയും വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ വന്നിട്ടുള്ള വേറൊരു ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പാനലിൻ്റെ മുകളിലേക്ക് വരുന്ന വോൾട്ടേജ് സ്ട്രെസ് ഉണ്ടല്ലോ. നേരത്തെ നമ്മൾ പറഞ്ഞു ഏകദേശം ഒരു അഞ്ഞൂറ് വോൾട്ട് തൊട്ട് ആയിരത്തി ഇരുന്നൂറ് വോൾട്ട് വരെ നമുക്ക് സ്ട്രിങ് ഇൻവോ ഇൻവെർട്ടറിനകത്തേക്ക് നമുക്ക് വോൾട്ടേജ് കൊണ്ടുവരാൻ പറ്റും. അതായത് അത്രയും പാനലുകൾ സീരീസ് വന്നിട്ട് അത്രയും ഒരു വോൾട്ടേജ് പ്രഷർ വന്ന് നിൽക്കുകയാണ്. പക്ഷേ ഈ പറയുന്ന മൈക്രോ ഇൻവെർട്ടറിൽ sixty to one twenty volt, നൂറ്റി അറുപത് തൊട്ട് നൂറ്റി ഇരുപത് വോൾട്ട് വരെ വരുന്നതുകൊണ്ട് തന്നെ ആ വോൾട്ടേജ് സ്ട്രെസ്സ് കുറവാണ്. അതുകൊണ്ട് തന്നെ പാനൽ ഡയറക്റ്റായിട്ട് ഡാമേജ് വരാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഏതെങ്കിലും ഒരു പാനൽ ഷെയ്ഡിലാണെങ്കിൽ ആ പാനലിൻ്റെ കറണ്ട് മാത്രമേ ഇത് ഹാൻഡിൽ ചെയ്യേണ്ട കാര്യമുള്ളൂ. ബാക്കിയുള്ള പാനലിൽ നിന്നുള്ള പ്രഷർ ഇങ്ങോട്ടേക്ക് വരുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ സിസ്റ്റം കംപ്ലൈൻറ്റ് വരാനുള്ള ഒരു സാധ്യതയും മൈക്രോ ഇൻവെർട്ടറിലേക്ക് കുറവാണ്. അതായത് പാനലിന് നമുക്ക് കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടും. സാധാരണഗതിയിൽ പല ഇൻവെർട്ടേഴ്സിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് തുടക്കത്തിൽ നേരത്തെ വന്നുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെയൊക്കെ ആയിരുന്നു. പിന്നെ ഗവൺമെൻറ് ഒരു നിയമം മൂലം അത് എട്ട് വർഷം വരെ മിനിമം വാറണ്ടി കൊടുത്തിരിക്കണമെന്നാക്കി. മിക്കവാറും എല്ലാ മൈക്രോ ഇൻവെർട്ടറുകളുടെയും വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് വർഷത്തിലാണ്. പത്ത് വർഷം മുതൽ ഇരുപത്തഞ്ച് വർഷം വരെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി തരുന്ന ഇൻവെർട്ടറുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എൻഫേസിൻ്റെ I Q eight P എന്ന് പറയുന്ന സീരീസിലെ ഇൻവെർട്ടറുകളുടെ വാറണ്ടി എന്ന് പറയുന്നത് പതിനഞ്ച് വർഷമാണ്. അത് നമുക്ക് ഇരുപത്തഞ്ച് വർഷം വരെ നമുക്ക് അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് എക്സ്റ്റെൻഡ് ചെയ്യാം. ഈ വാറണ്ടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. ഈ ഇൻവെർട്ടറുകൾ എന്നൊക്കെ പറയുന്നത് പവർ ഇലക്ട്രോണിക് സർക്യൂട്ടാണ്. അപ്പോൾ ഈ പവർ ഇലക്ട്രോണിക് സർക്യൂട്ടിൽ ഏതെങ്കിലും ഒരു പാർട്ട് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് കാരണം ബാക്കിയുള്ള കമ്പോണൻസിന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതായത് ഒരു പ്രാവശ്യം ഒരു ബോർഡ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാലും റിപ്പീറ്റഡ് കംപ്ലൈൻറ്റ്സ് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആ റിപ്പയർ എന്ന് പറയുന്നത് ഒരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രോസസ്സ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ഈ സാധനത്തിൻ്റെ സ്പെയർ പാർട്സ് മാർക്കറ്റിൽ കിട്ടണമെന്നും വലിയ നിർബന്ധമില്ല. അപ്പോൾ റിപ്പയർ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, ഇപ്പോൾ കമ്പ്യൂട്ടറുകളുടെ എസ് എം പി എസ് ഒക്കെ എത്ര പേര് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മിക്കവാറും ഇപ്പോൾ ഈവൻ ലാപ്ടോപ്പ് പോലും ആൾക്കാർ മൊബൈൽ ഫോൺ റിപ്പയർ ചെയ്ത് ഉപയോഗിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലം ഉപയോഗിക്കും. പക്ഷേ ആൾക്കാർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് പുതിയ ഫോൺ വാങ്ങി, ഒരു ഫോൺ കംപ്ലൈൻറ്റ് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അടുത്ത ഫോണിലേക്ക് പോവുക എന്നുള്ള രീതിയിലേക്കാണ്. അപ്പോൾ ആൾക്കാർക്ക് ആ റിപ്പയർ ചെയ്യാനുള്ളൊരു ടെൻഡൻസി കുറവാണ്. കാരണം റിപ്പയർ ചെയ്യുന്നതിൻ്റെ മാൻ പവർ കോസ്റ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ റീപ്ലേസ്മെൻറ്റാണ് കുറച്ചുകൂടെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഡിസിഷൻ. മൈക്രോ ഇൻവെർട്ടറുകൾ നമുക്ക് ഒരു തരത്തിലും റിപ്പയർ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോ ഇൻവെർട്ടറുകളെല്ലാം തന്നെ ഔട്ട്ഡോർ ഡിവൈസുകളാണ്, പക്ക ഔട്ട്ഡോർ ഡിവൈസാണ്. സ്ട്രിങ് ഇൻവെർട്ടേഴ്സ് എല്ലാം തന്നെ I P sixty five അതിനോടടുത്ത റേറ്റിങ്ങിലാണ് വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നൂറ് ശതമാനം വെള്ളം കയറില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ മൈക്രോ ഇൻവെർട്ടേഴ്സ് എല്ലാം തന്നെ sixty seven I P sixty seven or sixty എയ്റ്റിലൊക്കെയാണ് വരിക. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീറ്റർ ഡെപ്തിലുള്ള വെള്ളത്തിൽ മുക്കി വെച്ച പോലെ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറില്ല. വെള്ളം കയറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പൊടിയോ മറ്റ് പാർട്ടിക്കിൾസോ കയറി ഓക്സിഡേഷനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഡിഗ്രഡേഷനുള്ള സാധ്യത അവിടെ ഇല്ല. ആകെ വരുന്നത് തെർമൽ ഡിഗ്രഡേഷനാണ്. അപ്പോൾ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കുറവാണ്. കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല, നേരെ എടുത്ത് പുതിയ ഇൻവെർട്ടർ വെക്കുക എന്നുള്ളതാണ്. അപ്പം ഹൺഡ്രഡ് പെർസെൻറ്റ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി തന്നെയാണ് മൈക്രോ ഇൻവെർട്ടേഴ്സിന് കിട്ടുന്നത്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ സ്കെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് നാളെ നിങ്ങൾ പുതിയ പാനൽ അഡീഷണൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ട്രിങ് ഇൻവെർട്ടർ ആണെങ്കിൽ ഫൈവ് കിലോ വാട്ട് വരെ നമുക്ക് സിംഗിൾ ഫേസാണ് വരുന്നത്. ഫൈവ് കിലോ വാട്ടിന് മുകളിൽ ത്രീ ഫേസ് വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ബാലൻസ്ഡ് ആയിട്ട് ത്രീ ഫേസ് വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാലൻസ്ഡ് ആയിട്ട് അഡീഷണൽ ഇൻവെർട്ടേഴ്സ് വെക്കണം. അതായത് ഫൈവ് കിലോ വാട്ടിന് പ്രൊപ്പോർഷനായിട്ട് അറ്റ്ലീസ്റ്റ് രണ്ട് ത്രീ കിലോ വാട്ടിന് ഇൻവെർട്ടേഴ്സെങ്കിലും വെച്ച് പാരൽ ചെയ്താൽ മാത്രമേ നമുക്കത് റീസണബിളി ബാലൻസ്ഡ് ആയിട്ടുള്ള ത്രീ ഫേസ് ലോഡ് ആവുള്ളൂ. ഒന്നുകിൽ ആ ഇൻവെർട്ടേഴ്സ് ഫുള്ളായിട്ട് റീപ്ലേസ് ചെയ്ത് പുതിയ ഇൻവെർട്ടർ വെക്കുക, അല്ലെങ്കിൽ അതിന് ബാലൻസ് ചെയ്യാവുന്ന രീതിയിൽ ഇൻവെർട്ടർ കോമ്പിനേഷൻ നിങ്ങൾ ആഡ് ചെയ്യണം. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് പാനൽ മാത്രമായിട്ട് ആഡ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇമ്പിഡൻസ് മാച്ചിങ്ങിൻ്റെ ഒരു കാര്യം. അതായത് എല്ലാ പാനലിനും ഏകദേശം ഒരേപോലുള്ള പാരാമീറ്റേഴ്സ് ആണെങ്കിൽ മാത്രമേ നമുക്ക് നൂറ് ശതമാനം അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു പാനലിൻ്റെ ഔട്ട്പുട്ട് നാനൂറ്റമ്പത് വാട്ട്സും മറ്റേ പാനലിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് അഞ്ഞൂറ്റമ്പത് വാട്ട്സ് ആണെങ്കിൽ നിങ്ങൾ ഈ രണ്ട് പാനലും സീരീസ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ നാനൂറ്റമ്പത് വാട്ട്സിൻ്റെ പാനലിന് അടുത്തുള്ള പെർഫോമൻസേ മൊത്തം സിസ്റ്റത്തിൽ കാണിക്കുള്ളൂ. എന്ന് മാത്രമല്ല, ഈ നാനൂറ്റമ്പതിൻ്റെ പാനൽ എന്ന് പറയുന്നത് സ്ട്രെസ്ഡ് ആയിരിക്കും. കാരണം അഡീഷണൽ പ്രൊഡക്ഷൻ വരുന്നത് കംപ്ലീറ്റ് ഈ പവർ കുറഞ്ഞ പാനലിൽ ഹീറ്റായിട്ട് നഷ്ടപ്പെടും. ഇത് സിസ്റ്റം ഡിസൈനിൽ വരുന്നൊരു പ്രശ്നമാണ്. പിന്നീട് പാനലിലെ വാറണ്ടി ക്ലെയിമിനെ ഇത് ബാധിക്കും. അപ്പോൾ സ്കെയിലിങ് എന്നുള്ളൊരു കാര്യത്തിനകത്ത് വളരെയധികം കോംപ്ലിക്കേഷൻസ് നമുക്ക് സ്ട്രിങ് ഇൻവെർട്ടേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. മൈക്രോ ഇൻവെർട്ടറിൽ ഓരോ പാനലും ഇൻഡിപെൻഡൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ സിംപ്ലി നിങ്ങൾക്ക് അഡീഷണൽ ഒരു പാനൽ ഇൻവെർട്ടർ കോമ്പിനേഷൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കെയിൽ ചെയ്യാൻ പറ്റും. അപ്പം ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് സ്കെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ മൈക്രോ ഇൻവെർട്ടേഴ്സ് നിങ്ങളെ നന്നായിട്ട് സഹായിക്കും. അതായത് ഒന്ന്, ഹൺഡ്രഡ് പെർസെൻറ്റ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. രണ്ട്, നിങ്ങൾക്ക് ഈ സാധനം വളരെ വൃത്തിയായിട്ട് സ്കെയിൽ ചെയ്യാൻ പറ്റും. പ്ലാന്റിൻ്റെ സ്കെയിലബിലിറ്റി പോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് നമുക്ക് പാനലുകൾ, ഏത് തരം പാനലുകൾ വേണം ഒരേ പ്ലാന്റിൽ ഉപയോഗിക്കാം. അതായത് മൾട്ടിപ്പിൾ ടൈപ്പ് പാനലുകൾ നമുക്ക് ഒരേ പ്ലാന്റിൽ ഉപയോഗിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ പ്ലാന്റിൽ പല ദിശകളിൽ നമുക്ക് പാനലുകൾ വെക്കാം. സ്ട്രിങ് ഇൻവെർട്ടറിലാകുമ്പോൾ എല്ലാ പാനലുകളും ഏകദേശം ഒരേ ഇൻക്ലിനേഷനിൽ ഒരേ ഡയറക്ഷനിൽ വെച്ചിട്ട് അതിൻ്റെ പാരാമീറ്റേഴ്സ് മാക്സിമം മാച്ച് ചെയ്യിക്കണം എന്നുള്ളതാണ്. നേരെ മറിച്ച് മൈക്രോ ഇൻവെർട്ടറിൽ വരുന്ന സമയത്ത് നമുക്ക് ഓരോ പാനലും ഇൻഡിപെൻഡൻ്റ് ആയതുകൊണ്ട് തന്നെ ഓരോ പാനലും നമുക്ക് ഓരോ ഡയറക്ഷനിൽ വെക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ തെക്ക് വശത്തേക്ക് ഒരു പത്ത് പതിനഞ്ച് ഡിഗ്രിയുടെ ഉള്ളിൽ പാനൽ വെക്കുന്ന സമയത്താണ് നമുക്ക് ഒപ്റ്റിമം പെർഫോമൻസ് കിട്ടുന്നത്. പക്ഷേ നമുക്ക് വീടിൻ്റെ ഒരു എസ്തെറ്റിക് സെൻസ്, ഇപ്പോൾ നമുക്കിപ്പോൾ ചില വീടുകളൊക്കെ സ്ലോ പ്രൂഫ് ചെയ്യുന്നതിന് ഒരു ഡിസൈൻ എന്നുള്ളൊരു ആസ്പെക്റ്റിലാണ്. അപ്പം ആ ഡിസൈൻ ആസ്പെക്റ്റ് ചോർന്നു പോവാതെ പല ദിശകളിൽ പല ഡയറക്ഷനിൽ പല സ്ലോപ്പിൽ നമ്മൾ പാനൽ വെക്കുന്ന കണ്ടീഷൻ ആണെങ്കിൽ മൈക്രോ ഇൻവേർട്ടേഴ്സ് ആ ആർക്കിടെക്ചറൽ ബ്യൂട്ടീനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അത്തരം ഒരു ആർക്കിടെക്ചറൽ എലമെൻറ്റ് നമുക്ക് മൈക്രോ ഇൻവേർട്ടറിൽ നമുക്ക് കിട്ടും. അതായത് ഓരോ പാനലിനെ നമുക്ക് സെപ്പറേറ്റ് മോണിറ്റർ ചെയ്ത് കംപ്ലൈൻറ്റ് ട്രബിൾ ഷൂട്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ എളുപ്പമാക്കും. പിന്നെ ഇൻവേർട്ടറിൻ്റെ വാറണ്ടി റീപ്ലേസ്മെൻറ്റ്സ് കിട്ടാനുള്ള എളുപ്പം. ഓരോ സൈഡിലും നമുക്ക് അതൊക്കെ ഈ ലോ വോൾട്ടേജ് സേഫർ സിസ്റ്റം എന്ന് പറയുന്നതിന് പുറമേക്കുള്ള അഡ്വാൻറ്റേജസ് ആണ്. ഓരോ ഡയറക്ഷനിലും നമുക്ക് വെച്ച് ഒരു ആർക്കിടെക്ചറൽ ബ്യൂട്ടിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന മൈക്രോ ഇൻവേർട്ടേഴ്സ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ മെയിനായിട്ട് പറയുന്ന കുറേ അഡ്വാൻറ്റേജസ്. അപ്പം ഇത്രയും അഡ്വാൻറ്റേജ് പറയുന്ന സമയത്തും മൈക്രോ ഇൻവേർട്ടർ ഭയങ്കര സുപ്പീരിയർ ടെക്നോളജിയാണ്, ഇത് ബാക്കിയുള്ളതിനെ ചലഞ്ച് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ മൈക്രോ ഇൻവേർട്ടറിന് മൈക്രോ ഇൻവേർട്ടറിൻ്റേതായ ചില കുറേ ന്യൂനതകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യൂനത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ വില തന്നെയാണ്. അതായത് മൈക്രോ ഇൻവേർട്ടർ സിസ്റ്റവും സ്ട്രിങ് ഇൻവേർട്ടർ സിസ്റ്റവും തമ്മിൽ ഈ പറയുന്ന ഇൻവേർട്ടറിൻ്റെ വിലയിൽ മാത്രം വെച്ചിട്ട് പറയുമ്പോൾ ഏകദേശം പെർ കിലോ വാട്ടിന് ഏകദേശം പതിനയ്യായിരം തൊട്ട് ഇരുപതിനായിരം രൂപ വരെ വില വ്യത്യാസം വരുന്നുണ്ട്. അതായത് നമ്മളൊരു ഫൈവ് കിലോ വാട്ടിൻ്റെ സിസ്റ്റം ഏകദേശം ഒരു മൂന്ന് മൂന്നര ലക്ഷത്തിന് താഴെ വന്ന് നിൽക്കുമ്പോൾ മൈക്രോ ഇൻവേർട്ടർ സിസ്റ്റം നാലേകാൽ ലക്ഷം തൊട്ട് നാലര ലക്ഷം വരെ വന്ന് നിൽക്കും. പിന്നെ അതിനിടയ്ക്ക് നമുക്ക് പല ആൾക്കാരും കോസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. ആ സിസ്റ്റം കോംപ്രമൈസ് ചെയ്തിട്ട് ഈവൻ ഈ മെഷർമെൻറ്റിനകത്തുള്ള സി ടി സി ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു മൂവായിരം രൂപ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ സിസ്റ്റം കമ്പോണൻസ് ക്രോസ് കോംപ്രമൈസ് ചെയ്തിട്ടില്ല, ആ സിസ്റ്റത്തിൻ്റെ എല്ലാ പ്രോപ്പർട്ടീസും റീറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ആ പറയുന്ന എല്ലാ പെർഫെക്ഷനും ക്വാളിറ്റിയും മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ സ്ട്രിങ് ഇൻവേർട്ടർ സിസ്റ്റം ഒരു അഞ്ച് കിലോൻ്റെ സിസ്റ്റം എടുത്തു കഴിഞ്ഞാൽ, ഈവൻ മൂന്ന് കിലോൻ്റെ സിസ്റ്റം എടുത്തു കഴിഞ്ഞാലും ഏകദേശം ഒരു ലക്ഷം രൂപ അടുത്ത് രണ്ട് സിസ്റ്റം തമ്മിൽ വില വ്യത്യാസം വരുന്നുണ്ട്. ഈ വില തന്നെയാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യൂനത എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ന്യൂനത, അതായത് ഇപ്പോൾ നമുക്ക് മൾട്ടിപ്പിൾ ബ്രാൻഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏത് ബ്രാൻഡിൻ്റെ ഇൻവെർട്ടർ സെലക്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ ആ പാരാമീറ്ററിലും ഈ പറയുന്ന ന്യൂനത ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോ ഇൻവെർട്ടേഴ്സിന് പൊതുവേ കംപ്ലൈൻറ്റ് വരുന്നത് സാധ്യത കുറവാണെന്ന് എല്ലാവരും പറയും. ശരിയാണ്, നല്ല ഇൻവെർട്ടേഴ്സ് ആണെങ്കിൽ നല്ല ബിൽഡ് ക്വാളിറ്റി നല്ല മേക്ക് ആണെങ്കിൽ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കുറവാണ്. ഈ ഡി സി ഒപ്റ്റിമൈസറിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാലും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കുറവാണ് നല്ല പ്രോഡക്റ്റ് ആണെങ്കിൽ. ഇനി ഈ പറയുന്ന സ്ട്രിങ് ഇൻവെർട്ടറിൻ്റെ കംപ്ലൈൻറ്റ് റേഷ്യോ മൈക്രോ ഇൻവെർട്ടറിൻ്റെ ഡിവൈസ് ലെവലിൽ കംപ്ലൈൻറ്റ് വരാനുള്ള റേഷ്യോ ഒരുപോലെയാണെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള കേസിൽ സപ്പോസ് നമുക്കെടുക്കാം ഒരു ഒരു ശതമാനമാണ് ഇൻവെർട്ടറുകളുടെ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത. അതായത് ഒരു ഇൻവെർട്ടറിന് ഒരു വർഷത്തിൽ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത ഒരു ശതമാനമാണെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഒരു ഡി സി ഒപ്റ്റിമൈസറിന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത ഒരു ശതമാനമാണെന്ന്. അതേപോലെ തന്നെ ഒരു സ്ട്രിങ് ഇൻവെർട്ടറിനും. അപ്പോൾ നമ്മൾ ഒരു അഞ്ച് കിലോ വാട്ടിൻ്റെ പ്ലാന്റ് ചെയ്യുമ്പോൾ പത്ത് പാനൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പം ഓരോ ഇൻവെർട്ടറിനും സെപ്പറേറ്റ് വെക്കുന്ന ഒപ്റ്റിമൈസർ അല്ലെങ്കിൽ ഇൻവെർട്ടർ എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ അഞ്ച് കിലോ വാട്ടിൻ്റെ ഒരു പ്ലാന്റിൽ പത്ത് ഇൻവെർട്ടറുകളുണ്ടാവും. നേരെ മറിച്ച് സ്ട്രിങ് ഇൻവെർട്ടർ ആണെങ്കിൽ അഞ്ച് കിലോ വാട്ടിൻ്റെ പ്ലാന്റിൽ ഒറ്റ ഇൻവെർട്ടറേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മൊത്തം നമുക്ക് നൂറ് കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് നൂറ് കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ സ്ട്രിങ് ഇൻവെർട്ടർ വെക്കുന്ന സൈറ്റിൽ നമുക്ക് നൂറ് ഇൻവെർട്ടറാണ് ഉള്ളത്. അതേ സമയത്ത് മൈക്രോ ഇൻവെർട്ടർ അല്ലെങ്കിൽ ഒപ്റ്റിമൈസർ വെക്കുന്ന ഈ കോണ്ടെക്സ്റ്റ് ആണെങ്കിൽ ആയിരം ഇൻവെർട്ടേഴ്സ് ഉണ്ടാവും. ഇനി ഒരു ശതമാനമാണ് രണ്ട് സ്ഥലത്തുള്ള കംപ്ലൈൻറ്റ് റേഷ്യോ. അപ്പോൾ നൂറിൽ ഒരു ഇൻവെർട്ടർ കേടാവും, അതായത് നൂറിൽ ഒരു കസ്റ്റമർക്ക് കംപ്ലൈൻറ്റ് വരാം. മറ്റേ കേസിൽ ആയിരത്തിൽ ഒരു ശതമാനം, അതായത് പത്ത് ഇൻവെർട്ടറുകൾക്ക് അല്ലെങ്കിൽ പത്ത് ഒപ്റ്റിമൈസറുകൾക്ക് കംപ്ലൈൻറ്റ് വരാം. ഈ പത്ത് ഒപ്റ്റിമൈസറും ചിലപ്പം ഒരേ ലൊക്കേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ലൊക്കേഷനിലായിരിക്കാം. അപ്പോൾ ഡിഫറെൻറ്റ് ലൊക്കേഷനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പത്ത് സൈറ്റിൽ ഈ പറയുന്ന ഇൻ്റഗ്രേറ്റർ കയറി ഇറങ്ങണം, അല്ലെങ്കിൽ പത്ത് സൈറ്റുകളിൽ ഈ കംപ്ലൈൻറ്റ് വരും. അതായത് ഒരു സർവീസ് പ്രൊവൈഡറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്ററെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇ പി സിയെ സംബന്ധിച്ചിടത്തോളം കംപ്ലൈൻറ്റുകൾ അറ്റൻഡ് ചെയ്യാനുള്ള തലവേദന അല്ലെങ്കിൽ ആ റിസ്ക് ഫാക്ടർ കൂടും. അതായത് നല്ല ക്വാളിറ്റിയുള്ള ഇൻവെർട്ടർ അല്ലെങ്കിൽ വളരെ റിലയബിൾ ആയിട്ടുള്ള ഒരു ഇൻവെർട്ടർ അല്ലാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും കംപ്ലൈൻസിൻ്റെ എണ്ണം കൂടും. കംപ്ലൈൻസിൻ്റെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന സർവീസ് പ്രൊവൈഡർ സൈഡിലെ കോസ്റ്റ് ഒന്നുകിൽ കൂടും, അല്ലെങ്കിൽ അയാൾ പതുക്കെ ബാക്ക് ഔട്ട് ആവും. അപ്പോൾ നമ്മൾ ഒരു ഇൻവെർട്ടർ സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ ഇൻവെർട്ടർ ആ ഇൻ്റഗ്രേറ്റർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അതേസമയം അയാളുടെ ക്വാളിറ്റി അസസ് ചെയ്യുന്നു. ഈ ഒരു കാര്യം നമ്മൾ ഉറപ്പ് വരുത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇപ്പോൾ നമ്മൾ എന്തുകൊണ്ട് എൻഫേസ് പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻഫേസിനകത്ത് അവർ ഇൻ്റഗ്രേറ്ററായിട്ട് കണക്ട്, അതുകൊണ്ടാണ് ഈ പറയുന്ന അവർക്ക് സിൽവർ പാർട്ട്ണർ അല്ലെങ്കിൽ ഇൻസ്റ്റാളേഷൻ ക്വാളിറ്റിയും സർവീസ് ക്വാളിറ്റിയും എല്ലാം വെച്ചിട്ടാണ് സിൽവർ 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 കഴിഞ്ഞ് ഗോൾഡ്, ഗോൾഡ് കഴിഞ്ഞ് പ്ലാറ്റിനം, ഈ ഒരു കാറ്റഗറൈസേഷൻ അവർ കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ സൈറ്റ് അറ്റൻഡ് ചെയ്യുകയും അവിടെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരുന്നത് കമ്പനിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ സൈഡിൽ നിന്നുള്ള ഫെയിലർ കൊണ്ടാണെങ്കിൽ അവർ ഈ പറയുന്ന ഇൻറ്റഗ്രേറ്റർക്ക് കോമ്പൻസേഷൻ വരെ കൊടുക്കുന്നുണ്ട്. എൻഫേസിൻ്റെ കേസിലാണ് ഞാൻ പറഞ്ഞത്. ബാക്കി എത്ര മൈക്രോ ഇൻവെർട്ടർ കമ്പനികൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു സംശയമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളൊരു ഇൻവെർട്ടർ സെലക്ട് ചെയ്യുന്ന സമയത്ത് അവർ ഇൻറ്റഗ്രേറ്റർ അല്ലെങ്കിൽ സപ്ലയറെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പാരാമീറ്ററാണ്. അതേപോലെ തന്നെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി, പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിൽ വിശ്വാസമുള്ളതുകൊണ്ടാണ് അവർ ഈ പറയുന്ന സർവീസ് പ്രൊവൈഡർക്കും കാശ് കൊടുക്കാൻ തയ്യാറാവുന്നത്. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെന്ന് പറയുന്നത്, ചില മൈക്രോ ഇൻവെർട്ടേഴ്സ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹീറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഹീറ്റ് ആവുന്നതനുസരിച്ചിട്ട് കംപ്ലൈൻറ്റ് വരാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹീറ്റിങ്ങിനുള്ള സാധ്യതയും ഹീറ്റിംഗ് എത്ര വരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് വേണം നിങ്ങൾ മൈക്രോ ഇൻവെർട്ടർ സെലക്ട് ചെയ്യാൻ വേണ്ടി. ഹീറ്റ് ആവുന്നതനുസരിച്ചിട്ട് കംപ്ലൈൻറ്റ് സാധ്യത കൂടും. പിന്നെ എൻഡ് ഓഫ് the day ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കമ്പനി എത്ര കാലം മാർക്കറ്റിൽ ഉണ്ടാവും എന്നുള്ളത്. കാരണം ഈ പറയുന്ന പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം ഇരുപത് വർഷമൊക്കെ വാറണ്ടി തരുമ്പോഴും കമ്പനി അവിടെ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ പറയുന്ന വാറണ്ടി കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. കമ്പനി അഴിച്ചു പൂട്ടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എത്ര ഇൻവെസ്റ്റ്മെൻറ്റും അല്ലെങ്കിൽ എത്ര ബാക്കിംഗ് അവിടെ ഉണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാർക്കറ്റിൽ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എസ്റ്റാബ്ലിഷ്ഡ് അല്ലാത്ത അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് മീൻ പ്രോപ്പറായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഏകദേശം പത്ത് പന്ത്രണ്ട് ബ്രാൻഡുകൾ മൈക്രോ ഇൻവെർട്ടർ സെഗ്മെൻറ്റിലുണ്ട്. അതിൽ നമ്മൾ എന്തുകൊണ്ട് എൻഫേസിനെ സെലക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ എൻഫേസ് എന്നുള്ള കമ്പനി ഏകദേശം എഴുന്നൂറിലധികം പേറ്റൻറ്റുകളുള്ള, ഇന്ത്യയിൽ ഏറ്റവും ആദ്യം ഓൺ മാനുഫാക്ചറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള, ഈവൻ ഓൺ ഗ്രിഡ് ഇൻവെർട്ടേഴ്സിൻ്റെ മൊത്തം കണക്കെടുത്ത് കഴിഞ്ഞാലും മേ ബി കംപ്ലീറ്റ് ടെക്നോളജി ഉപയോഗിച്ച്, മീൻ കംപ്ലീറ്റ് ഓൺ ടെക്നോളജി ഉപയോഗിച്ചിട്ട് മാനുഫാക്ചറിങ് ഫെസിലിറ്റി ഉള്ള, അവരുടെ മാനുഫാക്ചറിങ് എന്ന് പറഞ്ഞാൽ അവർ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നില്ല, അവർ ടെക്നോളജി വേറൊരാൾക്ക് കൊടുത്തിട്ട് ആ കമ്പനിയെ കൊണ്ടാണ് അവർ മാനുഫാക്ചർ ചെയ്യുന്നത്. പക്ഷേ ആ ടെക്നോളജി അവരുടെ ഓൺ ആണ്. അപ്പോൾ ആ ഓൺ ടെക്നോളജി വെച്ചിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ഒരുപക്ഷെ ആദ്യത്തെ ഇൻവെർട്ടർ ഇന്ത്യയിൽ കംപ്ലീറ്റ് ആയിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന ഒരുപക്ഷെ ഇന്ത്യയിലെ ആദ്യത്തെ ഇൻവെർട്ടർ എൻഫേസ് ആയിരിക്കാം. ബാക്കിയുള്ള ഇൻവെർട്ടേഴ്സ് എല്ലാം തന്നെ പുറത്തുനിന്ന് സ്പെയർ പാർട്സ് കൊണ്ടുവന്ന് അസംബ്ലി ചെയ്യുകയാണ് ചെയ്യുന്നത് കൂടുതലായിട്ടും. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഇതുപോലെ സ്വന്തമായിട്ട് ടെക്നോളജിയുള്ള അത്യാവശ്യം നല്ല ഇൻഫ്രാസ്ട്രക്ചറും ലോങ് ടേം ലൈഫും എക്സ്പെക്റ്റ് ചെയ്യുന്ന കമ്പനിക്കും വേണം ഇൻവെർട്ടറിനും വേണം, അങ്ങനെയുള്ള ഇൻവെർട്ടർ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഇതിനകത്ത് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. കമൻറ്റിന് നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അവിടെ തന്നെ കമൻസായിട്ട് നമ്മൾ ചെയ്യാം. അത് ഒരു വീഡിയോ എടുക്കണം എന്നുള്ള അത്രയും ഡീറ്റെയിൽ ചെയ്യാനുള്ളൊരു സാധനങ്ങൾ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്രയധികം റിക്വസ്റ്റുകൾ I mean questions ആ സെഗ്മെൻറ്റിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം. അപ്പോൾ thank you for watching. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ സംശയങ്ങൾ കമൻസായിട്ട് ചോദിക്കണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാൻ ഞങ്ങൾക്ക് പഠിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.